സംസ്ഥാന ഖോ-ഖോ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾക്ക് എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ തുടക്കമായി. പതിനാല് ജില്ലകളിൽ നിന്നായി അഞ്ഞൂറിലേറെ കായിക താരങ്ങളും അധ്യാപകരും മേളയിൽ പങ്കെടുക്കുന്നു. പാലക്കാട് ജില്ലാ ഖോ-ഖോ അസോസിയേഷനും എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സംസ്ഥാന junior championship Palakkad M P V K Sreekandan ഉദ്ഘാടനം ചെയ്തു. കളികളും മറ്റു കായിക മത്സരങ്ങളും കുട്ടികളെ മാനസിക ശാരീരിക ക്ഷമത ഉള്ളവരാക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വി കെ ശ്രീകണ്ഠൻ അഭിപ്രായപ്പെട്ടു.
നിങ്ങളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് സാമൂഹ്യ തിന്മകളിലും മറ്റൊന്നും ഇടപെടാതെ, അതിലൊന്നും ഇൻവോൾവ് ആകാതെ, അതിലൊന്നും തല കൊടുക്കാതെ നിങ്ങൾ വളരുകയാണ്. അപ്പോൾ നിങ്ങളിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്. കേരളത്തിന്റെ കായിക ലോകം എന്ന് പറയുന്നത് ഇന്ത്യക്ക് തന്നെ അഭിമാനകരമായ നേട്ടം ആ, സമ്പാദിച്ചിട്ടുള്ള മേഖലയാണ്. അതിൽ ഖോഖോ കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്ത കുട്ടികൾ, കേരളത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ജോലി ലഭിച്ചത് പാലക്കാട്ടുകാർക്കാണ് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അപ്പൊ പാലക്കാടിനോടൊപ്പം മത്സരിക്കാൻ ബാക്കി പതിമൂന്ന് ജില്ലകൾ തയ്യാറാകുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കായിക മത്സരത്തിൽ നിങ്ങളുടെ മികവ് പങ്കെടുക്കുക എന്നുള്ളതാണ്. വിജയം എന്നുള്ളതല്ല പ്രധാനം. കായിക മേഖലയിലാണെങ്കിലും ഓരോ സ്പോർട്സ് ഇനങ്ങളിലും നിങ്ങളെല്ലാവരും പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഉണർവ്, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉണ്ടാകുന്ന മികവ്, അത് നിങ്ങളുടെ ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് അത് പരിപാലിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ നേട്ടം.
ശ്രീനാരായണ എഡ്യൂക്കേഷണൽ സൊസൈറ്റി പ്രസിഡന്റും സ്വാഗത സംഘം ചെയർമാനുമായ സി ബാലൻ അധ്യക്ഷത വഹിച്ചു. ഖോ-ഖോ അസോസിയേഷൻ സെക്രട്ടറി ജി രാധാകൃഷ്ണൻ നായർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. M Sreejith, K S Balagopal, G Vidyadharan Pillai, K Bhaskaran, K Ashokan, V Bhavadas, doctor N Shuddhodanan, P T A president R Sasikumar, principal S Krishnaprasad എന്നിവർ പ്രസംഗിച്ചു. ശ്രീനാരായണ പബ്ലിക് സ്കൂൾ ബാൻഡ് സംഘത്തിന്റെ അകമ്പടിയോടെ വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചു. സമ്മാനദാനം ഞായറാഴ്ച വൈകിട്ട് A Prabhakaran M L A നിർവഹിക്കും. U T V news, Palakkad.